അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സൈനുൽസിന്റെ സ്റ്റാളിലാണ്. അപ്പൊ നമ്മൾ രണ്ട് അർബാനികളുമായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലെ? രണ്ട് അർബാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറക്കാരല്ല എന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
തീർച്ചയായിട്ടും നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു ഒരു വർഷം മേളിലായി ഇപ്പോൾ അർബാനിയുടെ വർക്ക് ചെയ്യുന്നത് മെയിനായിട്ട്.
ആ ഉം.
അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ് മേലെ, ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് വണ്ടിയോളം ഇപ്പോൾ നമ്മൾ അർബാനിയെ പണിതിറക്കിയിട്ടുണ്ട്.
അപ്പൊ രണ്ട് വണ്ടികൾ നമുക്ക് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്.
അതെ
അത് നമ്മൾ നോർമലായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അത് അത് പതിനേഴ് സീറ്റ് എന്ന് പറഞ്ഞാൽ ഡ്രൈവർ അടക്കം പതിനേഴ് വരുന്നത്.
അത് പതിനേഴ് സീറ്റുകളാണോ അല്ലേ? ആ, പതിനേഴ് സീറ്റ്. ഇത് ഇത് വരുമ്പോഴോ
ഇത് വരുമ്പോഴത്തേക്കും നമ്മൾ മൊത്തം ഡ്രൈവർ അടക്കം പതിനൊന്ന് സീറ്റ്, പതിനൊന്ന് സീറ്റ്.
പതിനൊന്ന് സീറ്റുകളാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ മേളിൽ നോക്കിയാൽ നമുക്ക് റൂഫ് കാര്യങ്ങളൊക്കെ കാണാം. പ്രീമിയം ലെവലിലാണ് കേട്ടോ റൂഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു വാം ലൈറ്റ് സെറ്റപ്പ്, അതുപോലെ തന്നെ നിയോൺ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ പറയാനുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫ്രീസർ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഫ്രീസർ സെറ്റപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് മേളിൽ വുഡിന്റെ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഉണ്ടല്ലോ, അടിപൊളി ഒരു ആൻഡ്രോയിഡ് ടി വി ആണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എനിക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയറിൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇതിന്റെ കർട്ടൈൻസ് ആണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു കർട്ടൈൻ ആണ്. ഇതുണ്ടല്ലോ, ഇവിടെ നമുക്കിങ്ങനെ പുഷ് ചെയ്തിട്ട് ഉണ്ടല്ലോ മേളിലോട്ട് ഇങ്ങനെ വിട്ടാൽ കർട്ടൻ ഓപ്പൺ ആവും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ വലിക്കാം. വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് വാഹനങ്ങളും നിങ്ങൾ കണ്ടില്ലേ, അതിമനോഹരമായിട്ടാണ് ഈ ഒരു വാഹനത്തിന്റെ ഓരോ സൈഡുകളും ചെയ്തിട്ടുള്ളത്. മെയിൻലി പെയിന്റ് ആയിക്കോട്ടെ, ഇന്റീരിയർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം. ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക്, അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു യാത്ര. അപ്പോൾ എന്തായാലും ഈ സീറ്റുകളൊക്കെ അതിമനോഹരമായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് തട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയൊന്നും ഇടിക്കില്ല, നല്ല രസമായിട്ട് തന്നെ ഈ ഒരു വാഹനം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രാവലറുകളിൽ നിന്ന് ഒരുപാട് മാറ്റത്തോടു കൂടിയാണ് അർബാനിയ വന്നത്. പുറം രാജ്യങ്ങളിലൊക്കെ പലയിടത്തും ഇതുപോലത്തെ വാഹനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും അതിലും ഒരു പടി മുകളിലേക്കായിട്ടാണ് ഇവർ ഓരോ വർക്കുകളും ചെയ്ത് തീർത്തിട്ടുള്ളത് കേട്ടോ. ഇതിലിപ്പോ സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്പീക്കർ, ആമ്പ് എല്ലാം ഒരേ കമ്പനി തന്നെ യൂസ് ചെയ്തതാണ്.
അതെ അതെ, നമ്മൾ നെക്കാമച്ചി എന്ന് പറയുന്ന ഒരു ജപ്പാൻ ബ്രാൻഡാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് ആളുകളൊക്കെ വന്നിട്ട് വണ്ടിയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
ആൾക്കാരെ അഭിപ്രായം വെച്ചാൽ മനസ്സിന് സന്തോഷമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് കേൾക്കുന്നത്.
ഏഹ്
വരുന്നവരൊക്കെ വണ്ടിയിൽ കയറി നോക്കിയിട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷമാണ്. അതുപോലെ കൊണ്ട് നടക്കാനായിട്ട് ഒരു ഭാഗ്യം കിട്ടിയത് എനിക്കും അതിലേറെ സന്തോഷം.
അപ്പോൾ ഇതിൽ ഇന്റീരിയറും ചെയ്തിട്ടുണ്ട്, എക്സ്റ്റീരിയറും ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിൽ നമ്മൾ സൺഷെയ്ഡ്, അതുപോലെ കാരിയർ, ഫോർച്യൂണർ മിറർ, പിന്നെ ബമ്പർ വർക്ക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്റീരിയർ ആണെന്നുണ്ടെങ്കിൽ ഡിസൈൻസ്, അപ്പോൾസ്ട്രി, പിന്നെ sound system, T V cabin, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് എന്താണോ റിക്വയർമെന്റ്സ്, അവരുടെ റിക്വയർമെന്റ്സിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ വണ്ടിയും പണിത് വിടുന്നത്.
ഈ ഒരു വണ്ടി കാണുമ്പോൾ ഇപ്പൊ കാരവാൻ ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ഇതുപോലെ ഒരു പ്രീമിയം ട്രിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു പ്രീമിയം കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന.
അതെ. പിന്നെ.